ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ bougainvilla പ്ലാന്റ്സൊക്കെ മഴ കൊള്ളാതെ നിൽക്കുന്ന പ്ലാന്റുകളിലൊക്കെ നമുക്കിപ്പോഴും ഫ്ലവർ ഉണ്ട് കേട്ടോ. ഇത് ഹവായ് വയലറ്റ്, അതേപോലെ തന്നെ ഫ്ലെയിം റെഡ്, ഫയർ ഒപ്പാൽ, ഇതിലെല്ലാം നമുക്കിപ്പോഴും ഹാങ് ചെയ്തിട്ടതുകൊണ്ട് മഴ കിട്ടുന്നില്ല, അതുകൊണ്ട് അതിലെല്ലാം ഫ്ലവർ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോ പ്രൈസിൽ കൊടുക്കുന്ന പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അത് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് മരമുല്ലയാണ്. മരമുല്ലയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല സ്മെല്ലാണ്, നല്ലൊരു ഒരു പ്രത്യേകതരം സ്മെല്ലാണ്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഈ മരമുല്ല ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുമ്പോണ്ടല്ലോ, ഇതുവഴി പോകുന്നവരൊക്കെ എന്ത് സ്മെല്ലാ, നല്ല എന്താ പറയുക, പെർഫ്യൂമിൻ്റെ സ്മെല്ലാണല്ലോ എന്ന് പറയും. അത്രയും സ്മെല്ലാണ്. അതേപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. മരമുല്ലയുടെ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് കൊങ്ങിണി. കൊങ്ങിണി എന്ന് പറയുമ്പോൾ സാധാ കൊങ്ങിണിയല്ല, യെല്ലോ കളറും അതേപോലെ തന്നെ വൈറ്റും കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിട്ടുള്ള കൊങ്ങിണിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കൊങ്ങിണിയുടെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത് കണ്ടോ. അടുത്ത പ്ലാന്റ് ഫിറ്റോണിയാണ്. ഫിറ്റോണിയയുടെ ഇത് ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ സ്ക്വയർ പോട്ടിൽ വന്നിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ബുഷി പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു സൈസാണ്. നിറയെ നമ്മുടെ അടുത്ത് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് പ്ലാന്റ് നമുക്ക് ബുഷായിട്ടൊക്കെ നിൽക്കുമ്പോൾ കാണാനായിട്ട്. അതേപോലെ തന്നെ ഫിറ്റോണിയയുടെ റെഡ് കണ്ടോ, റെഡ് അതേപോലെ ഇതൊക്കെ ഹൈബ്രിഡാണ് കേട്ടോ. ഈ റെഡെല്ലാം ഹൈബ്രിഡാണ്. അങ്ങനെ ഫിറ്റോണിയയുടെ മെറൂണ്, റെഡ് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്കൊരു നാലിഞ്ച് പോട്ടിലാണ് ഇപ്പോൾ റെഡൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു കളറ് ഫിറ്റോണിയയുടെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഫിറ്റോണിയ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. നല്ല അത്യാവശ്യം വെയിലും തണുപ്പും എല്ലാം കിട്ടേണ്ട പ്ലാന്റാണ് ഫിറ്റോണിയയുടെ കേട്ടോ. അതേപോലെ തന്നെ ഇത് ഫിറ്റോണിയയുടെ ഒരു വെറൈറ്റി ഗ്രീനാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഗ്രീനല്ല, ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഫിറ്റോണിയ പ്ലാന്റിൽ നമുക്ക് പുതിയതായിട്ട് വന്ന ഒരു റെയർ വെറൈറ്റിയാണ് ഈ പ്ലാന്റ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റാണ് പെഡിലാന്തസ്. പെഡിലാന്തസ് വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്. ഇതിൻ്റെ ഫുൾ ഗ്രീനായിട്ടുള്ള പ്ലാന്റും ഉണ്ട്, അതേപോലെ തന്നെ ഇത് വെരിഗേറ്റഡ് ആണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് മണി പ്ലാന്റ് പോത്തോസ് ആണ്. പോത്തോസ് നമുക്ക് പല വെറൈറ്റി പോത്തോസുകളും വന്നിട്ടുണ്ട്.
മഞ്ജുള പോത്തോസ് ഉണ്ട്, മാർബിൾ പോത്തോസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പോത്തോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ സ്ക്വയർ പോട്ട് ഉൾപ്പെടെ ഈ ഒരു സൈസിലുള്ള അഞ്ച് ഇഞ്ച് പോട്ട് വരെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, പല ടൈപ്പ് പോത്തോസും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ചെറിയ പോട്ട് ഉൾപ്പെടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് സ്ലീപ്പിംഗ് പോത്തോസാണ്. നല്ല ഭംഗിയാണ് സ്ലീപ്പിംഗ് പോത്തോസ് കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലാതെയും നമുക്ക് സ്ലീപ്പിംഗ് പോത്തോസ് റെഡിയാക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് മെലസ്റ്റോമയാണ്. ഇത് മെലസ്റ്റോമയുടെ വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളർ മെലസ്റ്റോമ നമ്മുടെ അടുത്ത് ബിഗ് സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വൈറ്റ് മെലസ്റ്റോമയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, വൈറ്റ് കളർ മെലസ്റ്റോമ നല്ല പൂക്കളൊക്കെ വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള വൈറ്റ് മെലസ്റ്റോമ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ ഇത് കലഞ്ചോ ആണ്. കലഞ്ചോയുടെ പ്ലാന്റും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ കാണുന്ന സാധാ നാടൻ കലഞ്ചോയല്ല, ഇത് ഹൈബ്രിഡ് കലഞ്ചോയാണ് കേട്ടോ. കണ്ടോ, വെറൈറ്റി പൂക്കളോട് കൂടിയ വൈറ്റ്, ഓറഞ്ച്, യെല്ലോ കളറുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് സി സി പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. സി സി പ്ലാന്റിൻ്റെ ബ്ലാക്ക് ഈ ഒരു സൈസിലുള്ള കണ്ടോ, അഞ്ചിഞ്ച് പോട്ടിൽ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് സി സി ബ്ലാക്കിൻ്റെ റേറ്റ് ഈ ഒരു സൈസിന്. ഇനി ഇതിൻ്റെ സ്ക്വയർ പോട്ടിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത് ബാംബു പാമാണ്. നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പാമാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. Bye bye.